നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
പ്രകൃതി ദുരന്തങ്ങൾ യേശുവിൻ്റെ വീണ്ടും വരവിൻ്റെ അടയാളം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 19ഉം 20ഉം വാക്യങ്ങളും 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങളും ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ആ നാളുകൾ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ കഷ്ടകാലമാകും. കർത്താവ് ആ നാളുകളെ ചുരുക്കിയിട്ടില്ല എങ്കിൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല. താൻ തിരഞ്ഞെടുത്ത വൃതന്മാർ നിമിത്തമോ അവൻ ആ നാളുകളെ ചുരുക്കിയിരിക്കുന്നു. എങ്കിലോ ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇരുണ്ടുപോകുകയും ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കുകയും ആകാശത്തിൽ നിന്ന് നക്ഷത്രങ്ങൾ വീണുകൊണ്ടിരിക്കുകയും ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോവുകയും ചെയ്യും. അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അന്നവൻ തൻ്റെ ദൂതന്മാരെ അയച്ച് തൻ്റെ വൃതന്മാരെ ഭൂമിയുടെ അറുതി മുതൽ ആകാശത്തിൻ്റെ അറുതി വരെയും നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനോടനുബന്ധിച്ച് എന്തുകൊണ്ടാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്? നമ്മൾ വേദപുസ്തകം പരിശോധിച്ചാൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായത് മനുഷ്യൻ്റെ പാപം പെരുകിയ കാലത്താണ്. ലോത്തിൻ്റെ കാലത്ത്, ആദ്യമായിട്ട് നോഹയുടെ കാലത്ത് മനുഷ്യൻ്റെ പാപം പെരുകിയതിനാൽ, ദൈവനിഷേധം പെരുകിയതിനാൽ ജലപ്രളയം വരുത്തി അന്നുള്ള മനുഷ്യരെ ദൈവം ന്യായം വിധിച്ചു. നോഹ നീതി പ്രസംഗിയായിരുന്നു. അനേക വർഷങ്ങൾ അദ്ദേഹം ജലപ്രളയം വരുന്നു, മാനസാന്തരപ്പെടുക എന്ന് പ്രസംഗിച്ചു. പക്ഷേ ഒരാൾ പോലും മാനസാന്തരത്തിന് തയ്യാറായില്ല. അതുകൊണ്ടാണ് ആ വലിയ പ്രകൃതി ദുരന്തം ഉണ്ടായത്. ആകാശത്തിലെ കിളിവാതിലുകൾ തുറന്നു, ആഴിയുടെ ഉറവുകൾ തുറന്നു, വലിയ കാറ്റും കോളും ഉണ്ടായി, ജലപ്രളയമുണ്ടായി, എല്ലാവരും വെള്ളം കുടിച്ച് ചത്തൊടുങ്ങുവാൻ ഇടയായി. ലോത്തിന്റെ കാലത്ത് സോദോം, ഗോമോറ, ആത്മാ, സെബോയീം, ബാല തുടങ്ങി 5 പട്ടണങ്ങൾ അവര് ദൈവ വ്യവസ്ഥ ലംഘിച്ച് അല്ലെങ്കിൽ ദൈവ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് മൃഗങ്ങളെക്കാൾ കഷ്ടമായി ജീവിക്കുവാൻ തയ്യാറായി. അവരുടെ ദുഷ്ടത, അതിക്രമങ്ങൾ നോഹയുടെ കാലത്തേക്കാൾ പെരുകിയെന്ന് മനസ്സിലാക്കിയ ദൈവം അവരെ ആകാശത്തിൽ നിന്ന് തീയും ഗന്ധകവും വർഷിപ്പിച്ച് നശിപ്പിക്കാനായിട്ട് തയ്യാറായി. ഇന്ന് ആ പ്രദേശങ്ങൾ ചാവുകടൽ എന്നറിയപ്പെടുന്ന ഒരു കടലായിട്ട് മാറിയിരിക്കുകയാണ്. ആ ചാവുകടലിനകത്ത് മുഴുവൻ മിനറൽസാണ് അല്ലെങ്കിൽ കെമിക്കൽസാണ്. അതിന് മീതെ പക്ഷി പറക്കുകയില്ല, അതിൽ യാതൊരു മത്സ്യവും അതിനകത്തില്ല. ആ പ്രദേശങ്ങളാണ് പണ്ട് വലിയ പ്രതാപത്തോടു കൂടിയ പട്ടണങ്ങളായിരുന്നത്. പക്ഷെ അതെല്ലാം പാതാളം വരെ താണു പോകാൻ ഇടയായി. അപ്പോൾ മനുഷ്യൻ്റെ പാപം പെരുകുമ്പോൾ ഒരു ദൈവമുണ്ട് എന്ന് ബാക്കി ആളുകളെ ബോധ്യപ്പെടുത്താൻ ദൈവം ശിക്ഷ നടത്തും. അത് പല ശിക്ഷയും പ്രകൃതി ദുരന്തങ്ങൾ നിമിത്തമാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തെ 400 വർഷം ഫറവോൻ അല്ലെങ്കിൽ ഈജിപ്തിലെ ഭരണാധികാരികൾ പീഡിപ്പിച്ചു. ദൈവം ഇസ്രായേലിനെ അവിടുന്ന് മോശയുടെ നേതൃത്വത്തിൽ വിടുവിച്ച് പലായനം ചെയ്യിച്ച് കനാൻ നാട്ടിലേക്ക്, ഇന്നത്തെ ഇസ്രായേലിലേക്ക് അവരെ കൊണ്ടുവന്നു. അവർ പല വർഷങ്ങളെടുത്തു ഇവിടെ വരാൻ. വന്ന വഴിക്ക് ദൈവം മരുഭൂമിയിൽ അവർക്ക് പ്രത്യേക ഭക്ഷണമൊക്കെ നൽകി. അതെല്ലാം അത്ഭുതങ്ങളാണ്. മേഘസ്തംഭവും അഗ്നിസ്തംഭവും ഒക്കെ ദൈവം അവർക്ക് നൽകി. അവരെ തിരിച്ചു കൊണ്ടുപോകാൻ വന്ന ഫറവോനെയും സൈന്യത്തെയും ഒരു പ്രകൃതി ദുരന്തത്തിലൂടെ, അതായത് ചെങ്കടൽ വിഭാഗിക്കപ്പെട്ട് അതിൻ്റെ മധ്യത്തിൽ മുക്കിക്കൊല്ലുവാനാണ് ഇടയായത്. ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ അവരുടെ പാപം നിമിത്തവും ദൈവം അവരെ ശിക്ഷിച്ചത് അഗ്നിസർപ്പങ്ങളാലാണ്, അതായത് കാട്ടുമൃഗങ്ങളാലാണ്. ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിൽ വന്ന ശേഷം അവർ ദൈവത്തിനെതിരായിട്ട് മത്സരിച്ച അല്ലെങ്കിൽ ദൈവ വചനത്തെ പരിത്യജിച്ചു. അവർ വിഗ്രഹാരാധികളായിട്ട് മാറി, അല്ലെങ്കിൽ അവർ വ്യഭിചാരികളും മോഷ്ടാക്കളും ആയിട്ട് മാറി. തന്മൂലം ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ അവിടെ ഉണ്ടായി. കൊടുങ്കാറ്റുണ്ടായി, ക്ഷാമമുണ്ടായി, വരൾച്ചയുണ്ടായി. അങ്ങനെ ഒരു ദൈവം ജീവിക്കുന്നു എന്ന് ഇസ്രായേലിനെ ദൈവം പഠിപ്പിക്കുവാൻ ഇടയായി. ഏലിയാവിൻ്റെ കാലത്ത് 3 വർഷമാണ് ക്ഷാമമുണ്ടായതായിട്ട്, 3.5 വർഷമാണ് ക്ഷാമമുണ്ടായതായിട്ട് നമ്മൾ വായിക്കുന്നത്. ഇതെല്ലാം പ്രകൃതി ദുരന്തങ്ങളായിരുന്നു, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളിലൂടെ ദൈവത്തിൻ്റെ ശിക്ഷയായിരുന്നു. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ വീണ്ടും വരവ് അടുക്കുന്ന കാലത്ത് ഇതുവരെ ലോകത്തിലുണ്ടാകാത്ത നിലയിലുള്ള കഷ്ടങ്ങളുണ്ടാകുന്നത്? കാരണം ഇതുവരെ ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പാപങ്ങളാണ് മനുഷ്യൻ ചെയ്തു കൂട്ടുന്നത്. ഇന്ന് പണ്ടത്തെ പോലെയുള്ള പോക്കറ്റടിയോ, പണ്ടത്തെ പോലെയുള്ള ചീട്ടുകളിയോ, പണ്ടത്തെ പോലെയുള്ള കൊച്ചു കൊച്ചു പാപങ്ങളൊന്നും അല്ല ആളുകൾ ചെയ്യുന്നത്. പണ്ടൊക്കെ അയൽവക്കംകാരനെ അതിരുമാന്തുക, അവൻ്റെ ചക്ക പറിച്ചുകൊണ്ട് പോവുക, അവൻ്റെ കോഴിയെ പിടിച്ചുകൊണ്ട് പോവുക, ഇതൊക്കെയായിരുന്നു, അവൻ്റെ പാത്രം എടുത്തുകൊണ്ട് പോവുക, ഇതൊക്കെയായിരുന്നു പണ്ടത്തെ പാപങ്ങൾ. ട്രെയിനിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുക, ഇതൊക്കെയായിരുന്നു പണ്ടത്തെ പാപങ്ങൾ. ഇപ്പോൾ അതൊന്നുമല്ല. ഇപ്പോൾ വലിയ സൈബർ തട്ടിപ്പുകൾ, ഇപ്പോഴെല്ലാം മാഫിയകളാണ്, വളരെ ഗ്രൂപ്പായിട്ടാണ്. മയക്കുമരുന്നിൻ്റെ മാഫിയ, മദ്യത്തിൻ്റെ മാഫിയ, അതുപോലെ പാസ്പോർട്ടിൻ്റെ മാഫിയ, വിസയുടെ മാഫിയ, ആധാറിൻ്റെ മാസിക, ഏത് ലൈസൻസും ഡോക്ടറേറ്റും നിമിഷം കൊണ്ട് ആളുകൾ ഉണ്ടാക്കി കൊടുക്കുന്നവരുണ്ട്. ഏത് ഓഫീസിൻ്റെയും ഇല്ലാത്ത രാജ്യത്തിൻ്റെ എംബസി വരെ സ്ഥാപിച്ച ആളുകൾ ഉണ്ട്. അപ്പോൾ ഈ കാലത്ത് വലിയ ചൂഷണങ്ങൾ, വലിയ ചതിവുകൾ, വലിയ കൂട്ടക്കൊലകൾ, വലിയ റേപ്പുകൾ അല്ലെങ്കിൽ ബലാത്സംഗങ്ങൾ, ഒരു മര്യാദയില്ലാത്ത തരത്തിലുള്ള, അതായത് കേട്ടുകേൾവി പോലുമില്ലാത്ത പാപങ്ങളാണ് മനുഷ്യർ ചെയ്യുന്നത്. അമ്മയെ കൊല്ലുക, അപ്പനെ കൊല്ലുക, മക്കളെ കൊല്ലുക, ഇതൊക്കെയാണ് ഇന്ന് നാം എന്നും കേൾക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ദൈവം ഉണ്ടെന്നുള്ളത് വെളിപ്പെടുത്തിയേ തീരൂ. പ്രസംഗത്തിലൂടെ ഞങ്ങൾ റേഡിയോയിലൂടെ, TV-യിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ ദൈവമുണ്ടേ, ആ ദൈവം യേശുവാണേ, അതുകൊണ്ടാണ് വെള്ളത്തെ വീഞ്ഞാക്കിയത്, വെള്ളത്തിന് മീതെ നടന്നത്, കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തിയത്, രോഗികൾക്ക് സൗഖ്യം നൽകിയത്, മരിച്ചവരെ ഉയർപ്പിച്ച് താൻ തന്നെ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റത്, സ്വർഗാരോഹണം ചെയ്തത്, ആ യേശു വീണ്ടും വരും. ഇതെല്ലാം പറഞ്ഞിട്ട് ഒരനക്കവും ആളുകൾക്കില്ല. നോഹയുടെ കാലത്തെ പോലെ, ലോത്തിന്റെ കാലത്തെ പോലെ ആളുകൾ വിറ്റും നട്ടും തിന്നും കുടിച്ചും അവർ ഭൗതികവാദികളായ മൃഗസമാനരായി ജീവിക്കുകയാണ്. അങ്ങനെയുള്ളവരെ ദൈവം ഉണ്ടെന്ന് ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ, ഒന്ന് വരട്ടണമല്ലോ. ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകുമ്പോൾ ഭൂലോകത്തിൽ എന്ത് ഭവിക്കാൻ പോകുന്നു എന്ന് കണ്ട് മനുഷ്യർ ഭയപ്പെട്ട് നിർജീവന്മാരാകും, നിലവിളിക്കാനിടയാകും എന്ന് ആണ് ലൂക്കോസിൽ എഴുതിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് ദൈവനിഷേധികളായ ആളുകൾക്ക് ദൈവമുണ്ടെന്നൊരു ബോധം അവർക്ക് വരുത്താൻ വേണ്ടിയാണ്. പക്ഷേ അത് സംഭവിച്ചാലൊന്നും ആളുകൾ മാനസാന്തരപ്പെടാൻ പോകുന്നില്ല. മനുഷ്യന്റെ ഹൃദയം ഒന്നിനൊന്ന് കഠിനപ്പെടുകയുള്ളൂ. വുഹാനിൽ, ചൈനയിലെ വുഹാനിൽ ആരംഭം കുറിച്ച് ലോകം മുഴുവൻ വീശിയടിച്ച കൊറോണയെക്കുറിച്ച് ആളുകൾ പറഞ്ഞത് ഓഹ് അതൊക്കെ ഒരു സാധാരണ കാര്യം എന്നാണ്. അല്ല, ഇത് ദൈവത്തിൻ്റെ കൈയാണ് എന്ന് ഒരാളും പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം ജീവിക്കുന്നു. ബൈബിൾ വായിക്കുക, അപ്പോൾ അറിയാം നോഹയുടെ കാലത്ത് ദൈവം പ്രകൃതി ദുരന്തത്തിലൂടെ ലോകത്തെ ശിക്ഷിച്ചത്, ലോത്തിന്റെ കാലത്ത് ശിക്ഷിച്ചത്, ഫറവോന്റെ കാലത്ത് ശിക്ഷിച്ചത്, ഇസ്രയേലിന്റെ മരുഭൂമി യാത്രയിൽ, ഇസ്രയേലിന്റെ കനാൻ നാട്ടിൽ ഒക്കെ പാപത്തെ ശിക്ഷിച്ച ഒരു ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. ഈ അന്ത്യകാലത്ത് ഇതുപോലെ സുവിശേഷം പ്രചരിക്കപ്പെട്ടിട്ടും ആളുകൾ മാനസാന്തരപ്പെടാത്തത് കൊണ്ട് തീർച്ചയായിട്ടും അവനാശ്രയിക്കുന്ന ഈ ആകാശത്തെയും അവനാശ്രയിക്കുന്ന ഈ ഭൂമിയെയും കടലിനെയും ദൈവം ഇളക്കുമെന്നാണ് ബൈബിൾ പറയുന്നത്. യേശു കുരിശിൽ മരിച്ചപ്പോൾ അന്ന് ഭൂമി കുലുങ്ങി. ബൈബിൾ പറയുന്നു, ഇനിയൊരിക്കൽ മനുഷ്യന്റെ പാപനിമിത്തം ആകാശത്തെയും കടലിനെയും കരയെയും ദൈവം ഇളക്കുമെന്നാണ് എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ വരവ് അടുത്തു, ഈ ലോകത്തിൻ്റെ നാശം അടുത്തു, ദൈവരാജ്യം അടുത്തു. മാനസാന്തരപ്പെടുവാൻ ഏവരെയും കർത്താവ് ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.